Sabarimala യിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതുവരെ എഴുപതിനായിരത്തിലേറെ പേർ മല കയറി. സന്നിധാനത്തേക്കുള്ള വഴികളിലെല്ലാം കർശന നിയന്ത്രണങ്ങൾ തുടരുകയാണ്. നമുക്കൊപ്പം ശ്യാം സുന്ദറുണ്ട് സന്നിധാനത്ത് നിന്നും. ശ്യാം, വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കാണ്, നിയന്ത്രണ വിധേയമാണെന്ന് പോലീസ് പറയുമ്പോഴും ഗതാഗത നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നത് ഭക്തജനങ്ങളെ വല്ലാതെ വലച്ചിരിക്കുകയാണ്. ഇപ്പോൾ എത്ര മണിക്കൂറായി ക്യൂ നിൽക്കുന്നവരാണ് ആ സന്നിധാനത്തുള്ളത്? എത്ര മണിക്കൂറായി അവർ ക്യൂ നിൽക്കുകയാണ്?
സന്ധ്യ, ഇപ്പോൾ നിലവിൽ സന്നിധാനത്ത് തിരക്ക് വളരെയധികം കുറഞ്ഞു എന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ വളരെ നിയന്ത്രണ വിധേയമായിട്ടാണ് ഇപ്പോൾ സന്നിധാനത്ത് തിരക്കുള്ളത്. നേരത്തെ ഒരുപാട് തിരക്ക് വന്നിരുന്നെങ്കിലും ഇപ്പോൾ തിരക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം താഴെയായാലും ഇപ്പോൾ താഴേക്കുള്ള, അതായത് അപ്പാച്ചിമേട് വരെ ഇപ്പോൾ ക്യൂ ഉള്ളൂ. ആ ക്യൂവിലായാലും വലിയ തിക്കും തിരക്കും ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തിക്കും തിരക്കും വലിയ കാര്യമായിട്ട് ഇല്ല. അപ്പോൾ ഇപ്പോൾ മേലേക്ക് സന്നിധാനത്തേക്കും താഴോട്ടായാലും തിരക്ക് വളരെയധികം തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ ഇത്രയും നേരത്തേക്ക് ഏകദേശം എഴുപത്തി അയ്യായിരം പേർ പടി കയറിയിട്ടുണ്ട്, പതിനെട്ടാം പടി കയറിയിട്ടുണ്ട്. മണിക്കൂറിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം പേരെ വരെ ശരാശരി കയറ്റി വിടുന്നുണ്ട്. ഇപ്പോൾ മിനിറ്റിൽ മിനിറ്റിൽ ഏകദേശം എഴുപത്തി ആറ് മുതൽ എൺപത് വരെയും കയറ്റി വിടും. അതും അത്യാവശ്യം പരമാവധിയാണ്, ഒരു കയറാൻ പറ്റുന്നതിന്റെ പരമാവധി കയറ്റി വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഒരു തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്ന് തന്നെ ഇപ്പോൾ പറയാം. നാളെ നാളെ തങ്കയങ്കി ചാർത്തിയുള്ള ഘോഷയാത്ര, തങ്കയങ്കി ഇവിടെ ഘോഷയാത്ര ഇവിടെ എത്തും. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയും ഉണ്ടാകും. അതിനുള്ള തിരക്കും കൂടിയാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. കാരണം ഇന്ന് രാത്രി നടയടച്ചു കഴിഞ്ഞാൽ രാവിലെ തങ്കയങ്കിയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് കരുതി വരുന്നവരാണ് കൂടുതലും. നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചു കഴിഞ്ഞാൽ വൈകിട്ട് അഞ്ചേ കാല് കഴിയും നട തുറക്കാൻ. അപ്പോൾ അതിനു മുൻപ് അയ്യപ്പനെ ഒന്ന് ദർശിക്കുക എന്ന ഉദ്ദേശത്തോട് കൂടി വരുന്നവരാണ് ഭൂരിഭാഗവും. നമുക്ക് ഇവിടെ പ്രതികരണങ്ങളിലേക്ക് തന്നെ പോകാം. മലയാളം തമിഴ് എവ്വളോ നേരമാ കാത്തിരിക്കുക?
தமிழ்
താഴെ തിരക്ക് കുറഞ്ഞതാ?
இல்லை, கரெக்டாக இருந்தது.
കറക്റ്റാ, പ്രോബ്ലംസ് ഒന്നും ഇല്ല, സ്മൂത്താ കയറ്റി വിടുതാ, തണ്ണിയെല്ലാം കൊടുക്കുതാ, സൂപ്പറാ കൊടുക്കുത്.
ஆ, எதுவும் இல்லை, எதுவும் இல்லை. நல்லா இருக்கு. எல்லாம் சூப்பராக கொடுக்குது. ஆ, அதெல்லாம் எந்த பரவாயில்ல.
ഇപ്പൊ താഴേക്ക് പ്രോബ്ലം ഒന്നുമില്ല. എവ്വളോ നേരമാ കാത്തിരുന്നെങ്കിൽ ഏകദേശം
இப்போ ஒரு ஒன் ஹவர்.
വൺ അവറാ?
ஆ.
நாற்பத்தெட்டு வருஷம் குருசாமி, நாற்பத்தெட்டு வருஷம் குருசாமி.
അപ്പൊ എവ്വളോ உங்களுக்கு കഷ്ടമാ இருக்குதா?
கஷ்டமா இருக்கான்னு கேட்காங்க.
கஷ்டமா இருக்கு எனக்கு.
சார் கஷ்டம் ஒன்றும் இல்லை சார். அரை மணிக்கூர் ஆகி போலீஸார் எல்லாம் நல்ல போல சகாய்ச்சி எங்களை உடனே விட கொண்டாந்து விட்டு ஒரு குழப்பம் இல்லை, நல்லபடியாக பண்ணி ஆ எல்லாம் தண்ணியில் உடனே ட்ரீட்மெண்ட் எடுத்து எல்லா காரியம் பறிஞ்சு போலீஸார் விட கொண்டாந்து விட்டு ஒரு குழப்பம் இல்லை சார்.
நல்லா நல்லது போல சகாயம். சப்போர்ட், நல்ல சப்போர்ட், நல்லா சப்போர்ட் பண்ணாங்க. நாற்பத்தி ஒரு வருஷம் ஆச்சு, நாற்பத்தி ஒரு வருஷம் குருசாமி.
സന്ധ്യ, അതായത് നാൽപ്പത്തിയൊന്ന് വർഷം ആയിട്ട് മല കയറുന്ന ഗുരുസ്വാമിയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ആൾക്ക് ഇത്രത്തോളം വയസ്സായെങ്കിലും ഇപ്പോൾ ഒരു വലിയൊരു ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ അയ്യപ്പനെ ദർശിക്കാൻ കഴിയുന്നുണ്ട്. അതിനുള്ള ഒരുക്ക സൗകര്യങ്ങളെല്ലാം പോലീസും സേനയും ഒരുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഭക്തർ പറയുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ സുഗമമായി തന്നെ മുകളിലോട്ട്.
ശരി ശരി ശ്യാം സുന്ദറാണ് സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. അവിടെ.